Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? തീരെ കാണാറില്ല എങ്കിൽ സ്വപ്നം കാണാൻ തുടങ്ങണം. ഇനി നിങ്ങൾ ഓൾറെഡി സ്വപ്നം കാണുന്നവരാണോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ വലുതാക്കണം. വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വലിയ സ്വപ്നങ്ങൾ കാണണം. എത്രത്തോളം വലിയ സ്വപ്നങ്ങൾ കാണാൻ കഴിയുമോ അത്രത്തോളം വലിയ സ്വപ്നങ്ങൾ. കാരണം സ്വപ്നങ്ങൾ ജീവിതത്തിൻ്റെ ഒരു വലിയ രാസത്വരകമാണ്, ഒരു സ്റ്റിമുലേറ്റർ. സ്വപ്നങ്ങൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് മുൻപോട്ട് നയിക്കും. ജീവിതത്തിലെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ പ്രദാനം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ സ്വപ്നമാണ്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് സ്വപ്നം കാണലാണ്. പിന്നീട് നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ മുഴുകും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.